ഹായ്, നമസ്കാരം. 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. നമ്മുടെ സിനിമ ബിഗ് ബോസ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ആദ്യം ചെയ്ത സിനിമയായിരുന്നു സ്വപ്നസുന്ദരി. അതിന്ന് റിലീസാണ്. അപ്പോൾ അതിന്റേതായ വർക്കിന് അവരോടൊപ്പം നമുക്ക് നന്ദി വേണമല്ലോ. പ്രൊമോഷൻ വർക്കുമായിട്ടൊക്കെ എറണാകുളത്ത് കൊച്ചിയിൽ ആണ്. എന്നാലും ബിഗ് ബോസ് എപ്പിസോഡുകൾ ഞാൻ കാണുന്നുണ്ട്. എന്നെ ഞെട്ടിച്ചത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമായ അനീഷിന്റെ ആവനാഴിയിലെ അവസാന ബ്രഹ്മാസ്ത്രം. എങ്ങനെയും കപ്പ് തൂക്കും, ഒന്നുകിൽ സ്വന്തമായി തൂക്കും, അല്ലെങ്കിൽ അനുമോൾ വഴിക്ക് തൂക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ അവസാന ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിച്ചതായിട്ടൊരു പ്രപ്പോസൽ കണ്ടു. എല്ലാവരും സർപ്രൈസിലാണ്. പക്ഷേ അനീഷിനെ വിശ്വസിച്ച, അനീഷിനെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ചതിക്കുകയല്ലേ, പറ്റിക്കുകയല്ലേ എന്നെനിക്ക് സ്വന്തമായിട്ട് തോന്നി. കാരണം ഈ അവസാന ആഴ്ചയിൽ കപ്പിന് വേണ്ടി ജനങ്ങളെ വളരെ നാച്ചുറലായിട്ട് അതിവിദഗ്ധമായിട്ട് പറ്റിക്കുന്ന ഒരു കാഴ്ച പോലെയാണ് എനിക്ക് തോന്നിയത്. രണ്ട്, അനുമോളെ കൊടുക്കുക ഇതിനകത്ത്. കാരണം നാച്ചുറലായിട്ടാണ്. ഏറ്റവും ബെസ്റ്റ് ആക്ടർ അതിനകത്ത് ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ വളരെ ആദ്യത്തെ വീഡിയോയിൽ, ഒരു പക്ഷേ 50 ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിട്ട വീഡിയോയിൽ, ഞാൻ എന്നാണോ അനീഷിനെ സപ്പോർട്ട് ചെയ്തതിൽ നിന്നും പിന്നോട്ട് മാറിയെന്ന് പറയുന്ന വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. ഏറ്റവും നല്ല ആക്ടർ, അഭിനേതാവ് ആര് എന്ന് എന്നോട് ചോദിച്ചാൽ അത് അനീഷാണെന്ന് എനിക്ക് വ്യക്തമായി പറയാം. അന്നാണ് ഞാൻ ബൈബിളിലൊരു വചനം പറഞ്ഞത്, നമ്മൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശ്യം. പുറമേ നമ്മൾ പാവമെന്നും നല്ലതൊന്നൊക്കെ കാണിക്കുകയും അകം കൊണ്ട് കുടിലബുദ്ധിയും വക്രബുദ്ധിയും സൂത്രബുദ്ധികളും ഒക്കെ വെച്ച് പ്രവർത്തിക്കുന്നവരെ ഉദ്ദേശിച്ച് യേശുദേവൻ പറഞ്ഞ വാക്കാണ്. അപ്പോൾ അനീഷിനിപ്പോൾ ഇതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അനീഷ് ആരെയോ കല്യാണം കഴിക്കട്ടെ, അതെന്റെ വിഷയമല്ല. പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഈ ഏറ്റവും അവസാനം 90 ദിവസം കഴിയുന്ന ഈ അവസരത്തിൽ, 92 ദിവസം ആകുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു കലാപരിപാടി എടുത്ത് പറയേണ്ട ഒരാവശ്യമില്ല. അങ്ങനെയായിരുന്നു 50-ാമത്തെ ദിവസമേ തുടങ്ങാൻ പറ്റുമായിരുന്നു. ഇനി അനീഷിനെ മാത്രമായിട്ട് അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ എന്നും ഒരു സംശയമുണ്ട്. കാരണം പ്രലോഭനം എന്ന് പറയുന്നത് പ്രലോഭകരുടെ ഒരു പ്രത്യേക തന്ത്രം കൂടിയാണ്. അപ്പോൾ പല കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് പില്ലോ എടുത്ത് അനുമോൾ അനീഷിന് കൊടുത്തതും ബാക്കിയുള്ള ഡയലോഗുകളും അഭിനയങ്ങളും കഴിഞ്ഞ ആഴ്ച തൊട്ട് തുടങ്ങിയപ്പം ഈ അവസാന രണ്ടാഴ്ചകളിൽ ഈ പ്രേമ നാടകം, പ്രണയ നാടകം വേണമായിരുന്നോ എന്നെനിക്ക് സംശയം തോന്നി. അതോടെ അനീഷിന്റെ കാര്യം തീർന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തോ ഇപ്പം ഞാൻ പണ്ട് പറഞ്ഞിരുന്നത് ശരിയാണെന്ന് അനീഷിന്റെ ഈ പ്രവൃത്തിയിലൂടെ ബോധവും വിവരവും ചിന്തിക്കാൻ ശേഷിയുള്ള പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. നെവിൻ അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്.
ഇനി അടുത്ത് വന്ന അനുമോളിലേക്ക് വന്നാലോ, അനുമോൾ കുടുങ്ങിയ അവസ്ഥയിലാണ്. വല്ല ആവശ്യമുണ്ടോ? അനുമോൾ നോ പറഞ്ഞാലും എസ് പറഞ്ഞാലും അനുമോൾ കുടുങ്ങും. ഇതാണ് അവസ്ഥ. അപ്പോൾ അനുമോൾ എന്തായിരിക്കും ഉത്തരം പറയുക? ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പറയാം ചേട്ടാ എന്ന് പറയാനാണ് സാധ്യത. എസ് പറഞ്ഞാൽ പുറത്തിറങ്ങി ജനങ്ങളെ പറ്റിക്കുന്നതോടുകൂടി കംപ്ലീറ്റ് ഇരട്ടി വെറുപ്പാവും. നോ പറഞ്ഞാൽ നിഷ്കളങ്കനായ ഒരു പാവം മനുഷ്യനെ പ്രണയം അഭ്യർത്ഥന നിഷ്കരുണം തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത പാർട്ടികൾ ഇറങ്ങി നടക്കും. അനുമോൾക്ക് എട്ടിൻ്റെ പണി, ഏഴിൻ്റെ പണിയല്ല കൊടുത്തത്, എട്ടിൻ്റെ പണിയാണ് അനീഷ് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അനുമോളുടെ ഉത്തരം പിന്നെ പറയാൻ ചേട്ടാ, വീട്ടുകാരോട് ചോദിച്ചിട്ട് പറയാൻ ചേട്ടാ എന്ന ഒരു വേറൊരു ലെവൽ ട്രാക്കിലേക്ക് പോകാനാണ് സാധ്യത. രണ്ടുപേരും വളരെ രസമുണ്ട്. ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ടം നമ്മളൊരു പ്രമാണം പഴഞ്ചൊല്ല് പറയുന്ന കണക്ക് രണ്ടുപേരും പെട്ട അവസ്ഥയിലാണ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നെവിൻ അന്നും ഇന്നും ഒരുപോലെ കളിക്കുന്ന, എല്ലാവരോടൊപ്പം കളിക്കുന്ന, ആത്മാർത്ഥമായി കളിക്കുന്ന, എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്ന, PR ഇല്ലാത്ത, വളരെ വളരെ വലിയ സൗന്ദര്യമോ കളറോ നിറമോ ഒന്നുമില്ലെങ്കിലും ഒരുപാട് കഴിവുകളുള്ള, ടാലൻസുള്ള, പാട്ടുപാടാൻ കഴിവുള്ള, ഡാൻസ് കളിക്കാൻ കഴിവുള്ള, എല്ലാവരോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഈ ഷോയെ ഇത്രയും ഗംഭീരമാക്കിയ നെവിനും കൂടെ അക്ബറും, അവർ രണ്ടുപേരും, രണ്ടിലാരൊന്നാം സ്ഥാനം വന്നാലും ഞാൻ ഹാപ്പിയാണ്. അക്ബർ ഒന്നാം സ്ഥാനം വന്നാലും നെവിൻ ഒന്നാം സ്ഥാനം വന്നാലും ഞാൻ ഹാപ്പിയാണ്. എന്തായാലും ഫസ്റ്റ് ടു എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും തന്നെ ആയിരിക്കണം. അക്ബർ നെവിൻ ഓർ നെവിൻ അക്ബർ രണ്ടുപേരാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൊരു സത്യസന്ധതയുണ്ട്. അപ്പോൾ PR-കാർക്ക് വീണ്ടും എന്നെ തെറി വിളിക്കാൻ സ്വാഗതം. I love you, thank you.